തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലും എൻഡിഎയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ സജീവമായി. ഇതിന്റെ ഭാഗമായി നടത്തിയ കൺവെൻഷൻ ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
അഴിമതിക്കെതിരായ കോൺഗ്രസിന്റെ നിലപാട് ഇരട്ടത്താപ്പാണെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് അഴിമതിക്കാർ ഒന്നിച്ചു ചേർന്ന് അഴിമതിരഹിത സർക്കാരിനെ പുറത്തിറക്കാൻ കൂട്ടുകൂടിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എൻഡിഎ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ രഞ്ജിത്ത്.
ഇന്ന് നമ്മുടെ ഈ പുതിയ പുതിയ ഇന്ത്യയുടെ ചിത്രവും 2014-ന് മുമ്പുള്ള ഇന്ത്യയുടെ ചിത്രവും നിങ്ങൾ പരിശോധിച്ചു. ഇന്ത്യയിലെ വൻകിട നഗരങ്ങളിൽ രാവിലെ ആ നഗരത്തിൽ പോയി സാധനങ്ങൾ വാങ്ങി തിരിച്ചു വരാം എന്ന് ആർക്കെങ്കിലും ഒന്ന് ധൈര്യത്തോടുകൂടി പറയാൻ സാധിക്കുമോ? തീവ്രവാദികൾ, ഭീകരവാദികൾ അവർക്ക് തോന്നുന്നത് പോലെ വൻ നഗരങ്ങളിൽ ബോംബ് സ്ഫോടനം ഉണ്ടാക്കുന്നു. ആയിരക്കണക്കിന് വരുന്ന അമ്മമാരും സഹോദരിമാരും പുഴുക്കളെ പോലെ ഈ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നു. ഭീകരവാദികൾ താണ്ഡവമാടുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ പോലെയുള്ള തീവ്രവാദ സംഘടനകൾ അവരുടെ പ്രവർത്തനങ്ങൾ ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നു. സംസ്ഥാന ഗവൺമെന്റുകൾ ഇവർക്കെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ ഭീകരവാദികൾക്ക് തോന്നുന്ന പടി ചെയ്യാൻ പറ്റുന്ന, എന്ത് തോന്നിയാസം കാണിക്കാൻ പറ്റുന്ന ഒരു രാജ്യമായിരുന്നു 2014-ന് മുമ്പ് വരെ നമ്മുടെ ഭാരതം.
ജനക്ഷേമ പദ്ധതികളിലൂടെ രാജ്യത്തെ സാമ്പത്തികമായും ഭൗതികമായും സമസ്ത മേഖലയിലും പുരോഗതിയിലേക്ക് നയിച്ച സർക്കാരാണ് നരേന്ദ്രമോദി സർക്കാർ. നരേന്ദ്രമോദി പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കിക്കൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ സേവകനായി പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കും മുമ്പേ തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയായി വരുമെന്ന് ഉറപ്പിച്ചു പറയുകയാണെന്നും ചൂണ്ടിക്കാട്ടിയ കെ രഞ്ജിത്ത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾ ഹൃദയത്തിലേക്കാണ് സ്വീകരിച്ചതെന്നും കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ടി കുഞ്ഞിരാമൻ അധ്യക്ഷനായി. എം ഭാസ്കരൻ, ബിഡിജെഎസ് ജില്ലാ ട്രഷറർ കെ കുഞ്ഞികൃഷ്ണൻ, ആർഎൽജെപി ജില്ലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ വാഴുന്നോറടി, നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സി വി സുരേഷ്, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, കെ ടി വി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.